ഹൈ ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന സാരി എന്ന് പറയുന്നത് നല്ലൊരു സെമി ടസറിൽ ഫുള്ള് ഒരു ലൈറ്റ് ഗോൾഡൻ കളറിൽ ചെക്ക് പാറ്റേണോട് കൂടി വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അതിനകത്ത് ബൂട്ട വർക്കോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ് സാരി. നമുക്ക് പെട്ടെന്ന് ഡ്രേപ്പ് ചെയ്യാനും ഉടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ്. 1050 റേറ്റ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 9 ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ഫ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. ഇഷ്ടംപോലെ ലെങ്ത് എല്ലാം വരുന്നൊരു സാരിയാണ്. പല്ലുമൊക്കെ ആണെങ്കിലും എന്താ നിലത്ത് മുട്ടുന്ന അത്രയും ഇറക്കിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ രണ്ട് ബോർഡർ, അതുപോലെ തന്നെ ഈ ഒരു ചെക്ക് പാറ്റേൺ ഒക്കെയാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. നേരിട്ട് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. 9 കളറുകളും കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഈ ഷെയ്ഡാണ് കേട്ടോ. നോക്കി, ഇങ്ങനെയാണ് ഡിസൈൻ വരിക. ഒരു സിൽവർ കളറിലും അതുപോലെ തന്നെ ചില മുന്താണിയിലോട്ട് വരുമ്പോഴത്തേക്കും ഒരു ഗോൾഡൻ കളറിൽ വരുന്നൊരു ലൈൻസും അങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം സിൽവർ ആണ് വരിക കേട്ടോ. പിന്നെ രണ്ടാം ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാം നല്ല പേസ്റ്റൽ കളർ അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ചാർട്ടാണ് കേട്ടോ ഇപ്രാവശ്യം. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. ഇതാ നെക്സ്റ്റ് ഈ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് ലൈറ്റായിട്ട് വരുന്നൊരു ലൈലാക്ക് പോലത്തെ ഒരു ഷെയ്ഡ്. നോക്കിക്കേ, ഇതിനകത്ത് ഈ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ബോർഡറും കൂടെ കൂടിയാണ് വരുന്നത്. രണ്ട് ബോർഡറാണ് വരിക കേട്ടോ. 1050 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ. മജന്ത അതുപോലെ തന്നെ ഒരു വാടാമുല്ലയും കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡ്. ഞാൻ ഉടുത്തിരിക്കുന്ന ഷെയ്ഡ് ശരിക്കും ഡാർക്കായിട്ട് വരുന്നൊരു വാടാമുല്ല ഷെയ്ഡാണ് വരിക. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും കേട്ടോ. കളറിനൊന്നും ചേഞ്ച് ഇല്ലല്ലോ. കളറിനൊന്നും ചേഞ്ച് ഇല്ല കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ. ഉടുക്കാനൊക്കെ എന്ത് സുഖമാണെന്നറിയോ, പെട്ടെന്ന് നമുക്ക് ഉടുക്കാം. അതുപോലെ തന്നെ ഡ്രേപ്പ് ചെയ്യാനൊക്കെ ഫ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിലും പെട്ടെന്ന് പിടിച്ചാൽ കിട്ടുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നല്ല ഒതുക്കമൊക്കെ ഉണ്ട് സാരി ഉടുത്ത് കഴിയുമ്പോൾ. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് വരും. ഇതെല്ലാം ഒരേപോലത്തെ പാറ്റേണിലാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നൂർത്തി കാണിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് നിവർത്താത്തത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഒരു മെറൂണും അതുപോലെ തന്നെ ഡാർക്ക് ഒനിയനും കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡ്. ഇതാണ് ബോർഡർ വരിക. പിന്നെ ടാസിൽ വരുന്നുണ്ട്. ബ്ലൗസ് വരുന്നത് ഈ ഒരു ലൈൻസിലാണ് കേട്ടോ. ബ്ലൗസ് വരിക ഈ ഒരു ലൈൻസ് കണ്ടോ, ഈ ലൈൻസ് തന്നെയാണ് ബ്ലൗസിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തോന്നുന്ന കളറുകളിലാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന 9 ഷെയ്ഡുകൾ. 1050 റേറ്റ്. ഫ്രീ ഷിപ്പിംഗ് അല്ല, ഷിപ്പിംഗ് ചാർജ് വേറെ എക്സ്ട്രാ വരും. ഇതാണ് ബോർഡർ വരിക.
ഇതിന്റെ ബ്ലൗസ് പീസ് ഈ ഒരു ലൈൻസോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്, സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറും വരും. എല്ലാത്തിന്റെയും റേറ്റ് വരുന്നത് 1050 ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് നമുക്ക് ഒരുപാട് എൻക്വയറിയുള്ള കസ്റ്റമേഴ്സ് അതുപോലെ സപ്പോർട്ട് തരുന്ന നമ്മുടെ സെമി ടസർ സാരിയുടെ ഒരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഡിസൈൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.